പാലക്കാട് ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന തനതായ ഒരു ഉത്സവമാണ് കതിർക്കൂട്ടക്കളം. എന്നാൽ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇതില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഗ്രാമീണ കാർഷിക വിഭാഗം വിളവെടുപ്പ് കഴിഞ്ഞ് കാർഷിക വിഭവങ്ങൾ തട്ടകത്തിൽ കാണിക്കയെ സമർപ്പിക്കുന്ന ചടങ്ങ് കൂടിയാണ് കതിർക്കൂട്ടക്കളം. കതിർവേല, കളമെഴുത്ത്, പന്തംകളി, thottampattu തുടങ്ങിയ ദൃശ്യ ശ്രവ്യ കലകളുടെ സമ്മേളനം കൂടിയാണ് ഈ ഉത്സവം. തോറ്റംപാട്ടിലെ ഇതിവൃത്തം കൊടുങ്ങല്ലൂരമ്മയെക്കുറിച്ചുള്ള ഐതിഹ്യമാണ്. പുള്ളോട്, കൂടല്ലൂർ, വിത്തനശ്ശേരി, തട്ടാരമൂർത്തി, കോന്നല്ലൂർ, മേലേക്കാവ്, വാനൂർ, വല്ലങ്ങി, കോഴിക്കാട്ടുകാവ് തുടങ്ങിയ മൂലക്കാവുകളിൽ ധനുമാസത്തിലെ ആദ്യ ആഴ്ചകളിൽ കൂട്ടക്കളം ആഘോഷിക്കും. അങ്ങനെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറയ്ക്കടുത്തുള്ള കോഴിക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ കതിർക്കൂട്ടക്കള ഉത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്ന thottampattu കാണാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. കൂടാതെ തോറ്റംപാട്ടിനായി ഒരുക്കുന്ന കളവും നമുക്ക് വ്യക്തമായി കാണാം. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് കളമൊരുക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളാണ്. പ്രധാനമായും 5 നിറങ്ങളിലാണ് കളമൊരുക്കാറുള്ളത്. കറുപ്പ് നിറത്തിനായി ഉമ്മിക്കരി, വെളുപ്പ് നിറത്തിനായി അരിപ്പൊടി, മഞ്ഞ നിറത്തിനായി മഞ്ഞൾപ്പൊടി, ചുവപ്പ് നിറത്തിനായി മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കലർത്തിയ മിശ്രിതം, പച്ച നിറത്തിനായി ഇലകൾ ഉണക്കിപ്പൊടിച്ചതുമാണ് ഉപയോഗിക്കാറുള്ളത്. മുഴക്കോലിൽ അരിപ്പൊടി വിതറി അതിൽ കൃത്യമായ അതിരുകൾ തിരിച്ചും ഡിസൈനുകൾ നിർമ്മിച്ചുമാണ് കളർ മിശ്രിതങ്ങൾ ചേർക്കുന്നത്. ഇതിനായി പ്രധാനികളുടെ കൂടെ മൂന്നോ നാലോ സഹായികൾ കാണും. കളമൊരുക്കി കഴിഞ്ഞാൽ അവസാനമായി പൂമാലകളും തോരണങ്ങളും മറ്റ് വിളക്കുകളുമെല്ലാം വെച്ചിട്ടുള്ള അലങ്കാരപ്പണികളായി. അതും കൂടി കഴിഞ്ഞാൽ thottampattu ആരംഭിക്കുകയായി. കേരളത്തിലെ ചില പ്രധാന സമുദായങ്ങൾക്ക് മാത്രമേ ക്ഷേത്രങ്ങളിൽ thottampattu പാടുവാനുള്ള അനുവാദമുള്ളൂ. പ്രധാനമായും പാട്ട് പാടുന്നത് മലയാളത്തിലാണെങ്കിലും തമിഴും തുളുവിലുമെല്ലാമുള്ള thottampattukal കാണാൻ കഴിയും. കൃത്യമായ ഇതിവൃത്തങ്ങളൊന്നും തന്നെയില്ല തോറ്റംപാട്ടുകൾക്ക്. അതുകൊണ്ട് തന്നെ കേട്ട് തന്നെ പഠിക്കണം thottampattu. പൗരാണികമായ മലയാള ഭാഷയിലുള്ളതിനാലും അതുപോലെ തന്നെ പുതുതലമുറയ്ക്ക് ഇതിനോടുള്ള താല്പര്യം കുറഞ്ഞതിനാലും ഈ thottampattu ഇന്ന് അവഗണിക്കപ്പെടുന്ന ഒരു സാംസ്കാരിക കലാരൂപം തന്നെയാണ്.
കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ചരിത്രങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും ഭാഗമായി വരുന്ന ഒരുപാട് ഇതുപോലെയുള്ള കലാരൂപങ്ങൾ ഇനിയുമുണ്ട്. ഇതുപോലെയുള്ള കലാരൂപങ്ങളെ ഒന്നും പ്രോത്സാഹിപ്പിക്കാനോ അതുപോലെ തന്നെ പിന്തുടരാനോ വരും തലമുറകൾക്ക് തീരെ താല്പര്യമില്ല. എന്നെങ്കിലും ഒരിക്കൽ അവർ മനസ്സിലാക്കുന്നതിനായിട്ട് ഇതുപോലെയുള്ള വീഡിയോകൾ സേവ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.